എന്റെ പേര് അബിയ ഞാൻ ഫ്യൂച്ചർ ഫോക്കസ് വിളിക്കുവാണേ ഫ്യൂച്ചർ ഫോക്കസ് നമ്മുടെ സ്ഥാപനം ഒരു സേവാ കേന്ദ്രമാണ് എല്ലാ വാഹനങ്ങൾക്കും ഇൻഷുറൻസ് ചെയ്യുന്നുണ്ട് എല്ലാവിധ ലോണുകളും കൊടുക്കുന്ന സ്ഥാപനമായിരുന്നു ബിസിനസ് ലോൺ പേഴ്സണൽ ലോൺ പ്രോപ്പർട്ടി ലോൺ വെഹിക്കിൾ ലോൺ വെഹിക്കിൾ റീഫൈനാൻസ് ആ ലോൺ ഒക്കെ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട് പിന്നെ നമുക്ക് പുതിയൊരു സ്കീമെന്ന് വന്നേക്കുന്നത് രണ്ടായിരത്തി പതിനാറിന് ശേഷമുള്ള പ്രൈവറ്റ് കാറുകൾക്ക് മാർക്കറ്റ് വാല്യൂന്റെ അക്കൗണ്ട് ത്രൂ ഇ എം ഐ പോകുന്ന മാർക്കറ്റ് വാല്യൂന്റെ ഇരുന്നൂറ് ശതമാനം നമ്മൾ ലോൺ ചെയ്ത് കൊടുക്കും ഹലോ പറഞ്ഞോ അത്രയും ചെയ്തുകൊടുക്കും അതായത് അഞ്ച് ലക്ഷം രൂപ മാർക്കറ്റ് വാല്യൂ ഉള്ള വാഹനമാണെങ്കിൽ നമ്മൾ അതിന് പത്ത് ലക്ഷം രൂപ ലോൺ ചെയ്ത് കൊടുക്കും നിലവിൽ സാറിന് ഫിനാൻസ് നിലനിൽക്കുന്നത് നമ്മൾ തന്നെ ക്ലോസ് ചെയ്തിട്ട് ബാക്കി എമൗണ്ട് സാറിന്റെ അക്കൗണ്ടിൽ വരുന്ന രീതിക്കാണ് നമ്മൾ ലോൺ ചെയ്തു തരുന്നത് നമ്മളൊരു ഏജൻസി ആയിട്ടാണ് സാറേ പ്രവർത്തിക്കുന്ന ഫ്യൂച്ചർ ഫോക്കസ് അഡ്വൈസേഴ്സ് ആണ് നമ്മുടെ സ്ഥാപനത്തിന്റെ പേര് ഫ്യൂച്ചർ ഫോക്കസ് അഡ്വൈസേഴ്സ് ഓഫീസ് ഒന്ന് ക്ലിയർ ആവുന്നു സാറേ വിട്ടു എവിടെയാണ് ഓഫീസ് ഇടുക്കി ജില്ലയിലാണ് നമ്മുടെ ഓഫീസ് നമുക്ക് ഓൾ കേരള സർവീസസ് അവൈലബിൾ ആണ് ഇടുക്കി ജില്ലയിൽ നിന്നാണ് സർവീസ് എങ്ങനെയാണ് സ്റ്റാഫുകളുണ്ട് വേറെ സ്റ്റാഫുകളുണ്ട് കേരളത്തിൽ നിങ്ങളുടെ ഓഫീസായിട്ട് ബ്രാഞ്ചായിട്ട് ഇടിക്കുക മാത്രമേ ഉള്ളൂ ആ ഉള്ളു സ്റ്റാഫുകള സ്റ്റാഫുകളുണ്ട് അല്ല നിങ്ങൾ നിലവിലിരിക്കുന്ന അഞ്ച് ലക്ഷം മാർക്കറ്റ് വാല്യൂ ഉള്ള വണ്ടിക്ക് പത്ത് ലക്ഷം രൂപ ലോൺ തരുമെന്നു അത് ഓൾറെഡി ഇ എം ഐ പൊക്കോണ്ടിരിക്കുന്ന വണ്ടിക്കാണെങ്കിൽ അല്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ ഫിനാൻസ് എല്ലാം തീർന്ന വാഹനത്തിനാണെങ്കിൽ ഫിനാൻസ് ഒന്നും ഇല്ലാത്ത വാഹനത്തിനാണെങ്കിൽ മാർക്കറ്റ് വാല്യൂന്റെ തൊണ്ണൂറ് ശതമാനം നമ്മൾ ലോൺ ചെയ്ത് തരും. ഞാൻ ചോദിച്ചത് ഇനി ഒന്ന് ഒന്ന് ക്ലിയർ ആക്കി ശകം വഴി ചോദിക്കുകയാണ്. അഞ്ച് അഞ്ച് ലക്ഷം രൂപ അഞ്ച് ലക്ഷം രൂപ മാർക്കറ്റ് വാല്യൂ ഉള്ള വണ്ടിക്ക് പത്ത് ലക്ഷം രൂപ നിങ്ങൾ ലോൺ തരുമോ? അങ്ങനെ ആണെങ്കിൽ ഞാൻ ഒരു അഞ്ച് ലക്ഷം രൂപയുടെ വണ്ടി എടുത്തുകൊണ്ട് വന്നാൽ നിങ്ങൾ പത്ത് ലക്ഷം രൂപ എനിക്ക് തരുമോ? അത് ഓൾറെഡി നമ്മൾ ഇ എം ഐ അടച്ചുകൊണ്ടിരിക്കുന്നവരാണെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ സാറേ. ഇ എം ഐ എങ്ങനെയാ ഇ എം ഐ എങ്ങനെയാ അടക്കുന്നത്? അതായത് ഓട്ടോ ഡെബിറ്റ് ആയിട്ട് നമ്മൾ ഏതെങ്കിലും ഫിനാൻസ് നമ്മൾ നമ്മളിപ്പം ഉദാഹരണത്തിന് ഫെഡറൽ ബാങ്ക് നമ്മൾ വണ്ടിക്ക് ഫിനാൻസ് ഇട്ടിട്ടുണ്ട് ആ ഫിനാൻസ് എല്ലാ മാസവും മൂന്നാം തീയതി ആണെങ്കിൽ ആ മൂന്നാം തീയതി എല്ലാ മാസവും കറക്കാട്ടായി കാട്ടായി പോകുന്ന മാത്രമേ നമ്മൾ ചെയ്തു തരത്തുള്ളൂ എങ്ങനെ അതുകൊണ്ട് നിങ്ങളുടെ നേട്ടം

നിങ്ങൾ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല ആ ഇപ്പൊ കേക്കാം പറഞ്ഞു നമ്മൾ എന്ന് പറഞ്ഞത് നമ്മൾ എല്ലാ ബാങ്കുകൾ നമ്മളിപ്പോ നിങ്ങളുടെ ഡേറ്റാസ് കളക്ട് ചെയ്തിട്ട് ഏറ്റവും ഇൻട്രസ്റ്റ് കുറഞ്ഞിട്ട് എമൗണ്ട് കൂടുതൽ പ്രൊവൈഡ് ചെയ്യുന്ന ബാങ്കുകൾക്ക് നിങ്ങളുടെ ഡേറ്റാസ് കൈമാറും അപ്പം ബാങ്കുകൾ നമുക്ക് ഏതായാലും ചാർജസ് വരത്തില്ലേ നിങ്ങൾ വേറെ കൊടുക്കുന്നേ അതായത് ചോളമണ്ഡലം എസ് ബാങ്ക് മുത്തൂറ്റ് അതുപോലുള്ള ബാങ്കുകൾക്ക് നിങ്ങളുടെ ഡേറ്റാ ഡീറ്റെയിൽസ് നമ്മൾ നമ്മൾ ഏജൻസി ആയിട്ട് പേപ്പർ വർക്കുകളെല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കും ബാക്കി ലോണിന്റെ കാര്യങ്ങൾ ബാക്കി ക്യാഷിന്റെ ഇടപാടെല്ലാം ബാങ്കുകളാണ് നമുക്ക് ഒരു ലക്ഷം രൂപയ്ക്ക് രൂപയാണ് ചാർജ് എന്ന് പറഞ്ഞ് പത്ത് ലക്ഷം രൂപയ്ക്ക് നമ്മൾ രൂപ ചാർജ് വാങ്ങാറില്ല നമുക്ക് എമൗണ്ട് കൂടുന്നതനുസരിച്ച് ഡോക്യുമെന്റേഷൻ ചാർജ് കുറഞ്ഞോണ്ടോണ്ടിരിക്കും എന്നാലും ഒരു മൂവായിരം രൂപ നാലായിരം നമ്മൾ വാങ്ങാറുള്ളൂ സാറിന് ഇൻട്രസ്റ്റ് ഉണ്ടോ ആക്കുന്നുണ്ടോ സാർ ലോൺ വല്ലത് ലോൺ നോക്കുന്നുണ്ട് വണ്ടി വാങ്ങിക്കണേ വെഹിക്കിൾ പർച്ചേസ് ആണോ

അത് മറ്റേ വിമാനമല്ലേ അത് വാങ്ങിക്കാൻ പറ്റത്തില്ല ഞാൻ പറഞ്ഞു പ്രൈവറ്റ് വാഹനങ്ങൾക്കേ ഞാൻ പ്രൈവറ്റ് എനിക്ക് സ്വന്തമായിട്ട് വാഹനങ്ങൾക്കുള്ള ശരി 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 എത്ര ലോൺ എമൗണ്ട് ഉദ്ദേശിക്കുന്നത് എനിക്ക് രൂപ സാറിന്റെ ഒരു നിലവിലെന്തെങ്കിലും വാഹനങ്ങൾ സാറേ ഇ എം ഐ ഇട്ടിട്ടുണ്ടായിരുന്നോ ഏത് ഏത് ഫിനാൻസ് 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 എനിക്ക് തോന്നുന്ന എവിടെയാ അതാനിയുടെ അദാനിയുടെ കപ്പല എന്റെ തെളിവ് അതിനകത്ത് കൃത്യം കൊണ്ട് അടയ്ക്കുന്നുണ്ടോ അതിന്റെ സ്റ്റേറ്റ്മെന്റ് തരാം പിന്നെ ഞാൻ നോക്കുന്നത് എനിക്ക് ഇന്ത്യൻ റെയിൽവേ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് വന്ദേ വന്ദേഭാരത്തോടെ സ്പീഡ് കുറവാ യാത്രക്ക് അങ്ങനെ വന്ദേഭാരത്തോടെ എടുക്കണേ കൂടെ അത് ലോൺ ചെയ്യുമെങ്കിൽ അത് എനിക്ക് ഫുൾ ലോൺ വേണം കൃത്യമാണ് ഇടവ് തരാം സ്റ്റേറ്റ്മെന്റ് തരാം പ്രോസസിങ് ഫീസ് എങ്ങനെയാണെങ്കിലും പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ അല്ലേ ആവുള്ളൂ അത് നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും ഒരു കുഴപ്പമില്ല കൃത്യമായിട്ടുള്ള സ്ഥലത്താണ് നിങ്ങള് നിങ്ങൾ നല്ലൊരു കസ്റ്റമർ ആയിരിക്കും ഞാൻ ഒരിക്കലും ഒരാട് പോലും മുടക്കുക നിങ്ങൾക്ക് ട്രാക്ക് കിട്ടിയേക്ക് ട്രാക്ക് കിട്ടിയ സ്ഥിതിക്ക് ആയിരിക്കുമല്ലോ നിങ്ങൾ വിളിക്കുന്നേ അപ്പൊ അത് നമ്മളൊരു കാരണവശാലും ഒരൊറ്റ പ്രാവശ്യം പോലും മുടക്കുക എനിക്ക് മൂന്ന് വാഹനങ്ങളും വേണം നിർബന്ധമായിട്ടും വേണ്ടാണ് മറ്റേന്ന് പറഞ്ഞാൽ എനിക്ക് റോഡിൽ കൂടി ഓടിക്കുന്ന വാഹനം പറ്റത്തില്ല കാരണം കൂട്ടിയിടിക്കും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെയുണ്ട് വിമാനാകുമ്പത്തിന് ആ പ്രശ്നമില്ലല്ലോ ആകാശത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ വണ്ടികളിൽ ശരീരയില്ല പൊലൂഷന്റെ പ്രശ്നമില്ല ഒന്ന് ചാടണം എന്ന് വെച്ചാൽ എന്തെങ്കിലും കംപ്ലൈന്റ് വന്നാൽ ചാടി രക്ഷപ്പെടാം വാരച്ചുട്ട് വാരച്ചുട്ടുകൊണ്ടാവണം വരച്ചുട്ടുള്ള സാധനം എടുക്കുകയുള്ളു പിന്നെ ഹെഡ്ലൈറ്റ് നല്ല ആയിരിക്കണം രാത്രികളിൽ കൂടുതൽ യാത്രകളിലായിരിക്കും യാത്ര അപ്പം രാത്രി വെട്ടയില്ലെങ്കിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് അപ്പൊ അങ്ങനെയുള്ള ഞാനിത് തന്നെ ഈ പരിപാടി ഈ പരിപാടിയൊക്കെ തന്നെയാടിയാ ഈ വണ്ടിയുടെ പരിപാടി തന്നെ വിമാനത്തിന്റെ കപ്പലിന്റെ ഒക്കെ പരിപാടികളാണ് അത് എറണാകുളത്ത് എടുത്തു മറിക്കുന്നത് നിങ്ങക്ക് എവിടെ നിന്ന് കിട്ടിയേ നമുക്ക് നമ്മുടെ ആ ഓഫീസിന്റെ ഒരു ഉണ്ട് ഗുഡ് കസ്റ്റമേഴ്സിന്റെ പേര് അതങ്ങനെ വരാൻ കാരണം ഏറ്റവും നമ്പർ ഏറ്റവും ഫസ്റ്റ് വരാൻ ചാൻസ് ഉണ്ട് കാരണം നമ്മൾ നമ്മളി ആ രീതിയിൽ ചെയ്തേക്കുന്നത് ഞാൻ പറഞ്ഞില്ലേ എന്റെ ഇന്ന് ഒരു ട്രിപ്പിന്റെ ഒറ്റപ്രാവശ്യം പോലും ഇ എം ഐ മുടങ്ങിട്ടില്ല അപ്പൊ അത് വളരെ ജെവൻ ആയിട്ടുള്ള കസ്റ്റമർ ഞാൻ നിങ്ങൾക്ക് എപ്പോഴും ഗുണമുണ്ടാകാനേ ചാൻസ് ഉള്ളൂ ഒരു ദോഷം നിങ്ങൾക്ക് വരിക നിങ്ങളുടെ കമ്പനിക്ക് അഭിവൃദ്ധിയുണ്ടോ ഒറ്റ കച്ചവടം നിങ്ങൾ നടത്തിയാൽ ഇതോടുകൂടി നിങ്ങൾ രക്ഷപ്പെടും കാരണം നിങ്ങൾക്ക് ശല്യമില്ല കാരണം എനിക്ക് സ്വന്തമായിട്ട് എയർപോർട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതാണ് അപ്പം ഞാൻ അതിന്റെ സ്വന്തം അവിടെ റേഞ്ച് ഇല്ല ഞാൻ എപ്പോഴും ഈ പറഞ്ഞ പോലെ കപ്പലിന്റെ അകത്തോ അല്ലെങ്കിൽ വിമാനത്തിനകത്തോ ആയിരിക്കും അപ്പൊ അങ്ങോട്ട് ഞാൻ യാത്ര ചെയ്തിരിക്കുന്ന സമയത്താണെങ്കിൽ റേഞ്ച് കുറവാണ് കോട്ടയത്ത് കുറവാ കോട്ടയെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ ഞാൻ എറണാണെന്നല്ലോ പറഞ്ഞത് ൾഡ് വർക്ക് ചെയ്യുന്നേ എറണാകുളത്ത് ആണോ കേട്ടിട്ടുണ്ടല്ലോ ഒന്നും കേൾക്കുന്നില്ല വിട്ടു വിട്ട എല്ലാം കേൾക്കുന്നേ അതീ പറഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ആവശ്യമില്ലാത്ത കാര്യം കേൾക്കും എന്നാ പറഞ്ഞത് ഞാൻ കേട്ടില്ല ഞാൻ ഇടപ്പള്ളിയാണ് ഇടപ്പള്ളി പാലത്തിന്റെ താഴെയാണ് താമസിക്കുന്നത് അവിടെ വീടൊക്കെ അടി വീടും ഒക്കെ അത്ര ഇല്ല എന്നാലും ഞാൻ സർക്കാരിന്റെ അടക്കുന്നേ അത്യാവശ്യം ജീവിച്ചു പോവാം അല്ല നിലവിൽ ഇങ്ങോട്ട് വിളിച്ച് ഇത്ര സമയം നമുക്ക് സ്പെൻഡ് നമുക്കല്ലേ അപ്പൊ നമ്മളെന്തെങ്കിലും തരണ്ടേ തീർച്ചയായും ഒരു കസ്റ്റമറെ നിങ്ങൾക്ക് പിണക്കാനും പറ്റിയല്ല ഒരു ഒരു ക്ലയന്റിനെ എനിക്ക് ഉപേക്ഷിക്കാൻ പറ്റത്തില്ല എന്നെ സംബന്ധിച്ചൊരു ആണ് നിങ്ങളെ സംബന്ധിച്ചൊരു കസ്റ്റമറാണ് അതിന്റെ രണ്ടിനെ ഇടയ്ക്ക് നിൽക്കുന്നതുകൊണ്ട് തീർച്ചയായിട്ടും പറ്റുന്നെങ്കിൽ നിങ്ങൾക്ക് പറ്റും നിങ്ങളെ ഓഫീസ് ചോദിച്ചിട്ടും മതി കേട്ടോ നിങ്ങൾ സ്വന്തമായിട്ട് തീരുമാനം എടുക്കണ്ട എനിക്ക് നിലവിൽ ഇപ്പൊ നിങ്ങൾക്ക് തോന്നുമായിരിക്കും എനിക്ക് ഒരു വട്ടാണോ എന്നൊക്കെ തോന്നുമായിരിക്കും അല്ല ബിസിനസ് നിങ്ങൾ എന്റെ എന്റെ എടുത്തു നോക്കിയോളൂ എന്റെ കാറ്റഗറി എടുത്ത് നോക്കിയാൽ അറിയാമായിരിക്കും ഞാൻ നിങ്ങളുടെ അത് ലിസ്റ്റിനകത്ത് ഏറ്റവും ഫസ്റ്റ് കിടക്കുന്ന ആയിരിക്കും നിങ്ങൾ എത്ര ആളായി ഓഫീസ് തുടങ്ങി എത്ര ആളായി

ഞാൻ ഇടുക്കി ഡാമിന്റെ അതൊരു പത്ത് ബോട്ട് വാങ്ങിച്ചിട്ടോ നിങ്ങൾ തരാൻ പറ്റുമോ എന്റെ പൊന്ന സാറുമ്പോ ഞാനൊരു ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ട് സാറിനെ വിളിച്ചതല്ലേ ആവശ്യം കാര്യമായിട്ട് പറഞ്ഞാൽ എനിക്ക് പത്ത് ബോട്ട് മതി ആദ്യത്തെ സ്റ്റെപ്പിൽ പത്ത് ബോട്ട് മതി അവിടെ ടൂറിസ്റ്റുകൾ വരുന്നതാണ് ഒരു ബിസിനസ് ആണ് കൃത്യ അടവുണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ ഓട്ടോ ഇല്ലെങ്കിൽ എന്റെ ഡ്രൈവറെ ഉൾപ്പെടെ പിടിച്ചോണ്ട് പോകുവോ അപ്പൊ അതിനകത്ത് ഒരു പ്രശ്നവും ഇല്ല കൃത്യ അടവല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് പോവാ കട്ടപ്പന വരെ പോയാൽ പോരെ ഡാമിന്റെ ഉടം വരെ ചെല്ലിയ എനിക്ക് അവിടെ വന്ന് ചെയ്യാൻ പറ്റത്തില്ല അല്ലെങ്കിൽ നെടുമ്പാശ്ശേരി എയർപോർട്ടിന് ഇറങ്ങി ഫ്ലൈറ്റിനുള്ള ലോൺ തരണം ഒരു കാര്യം നിങ്ങൾക്ക് നടക്കും നമുക്ക് ആലോചിക്കാം എനിക്ക് ഞാൻ ലോൺ എനിക്ക് നല്ല ട്രാൻസാക്ഷൻ ഒക്കെ ഉള്ള അക്കൗണ്ട് തന്നെ അതൊരു കൊഴപ്പില്ല ട്രാൻസാക്ഷൻ ഉള്ള അക്കൗണ്ട് ഇപ്പൊ ശരിക്കും സംസ്ഥാന സർക്കാരിന് ശമ്പളം കൊടുക്കുന്ന എന്റെ അക്കൗണ്ടില് പൈസ ഞാൻ കൊടുക്കുന്നത് അത്രയും ട്രാൻസാക്ഷൻ കൂടുവേണോ വളരെ സീരിയസ് ആയിട്ട് സർക്കാർ ജോലിക്കാർക്കുള്ള പൈസ കംപ്ലീറ്റ് ട്രഷറി എന്ന് പറഞ്ഞ ഹെഡറുണ്ടോ ട്രഷറി ഹെഡറുണ്ടോ അത് ഞാനാ അതെന്റെ അക്കൗണ്ടാ എല്ലാ കാര്യ പിന്നെ ചെയ്തു നിങ്ങൾ ഇങ്ങനെ വിളിക്കുമ്പോൾ നിങ്ങളിങ്ങനെ വിളിച്ചാലല്ലേ നമുക്ക് ഇങ്ങനെ വത്താനം പറയാൻ പറ്റുള്ളു ആ അത് ശരിയാ എങ്ങനെയോ ഊറ്റിമാർ തിരിച്ചു വാങ്ങിച്ച് പറയെ സംബന്ധിച്ച് കേരളം സ്റ്റാഫ് ഉള്ള സ്ഥിതിക്ക് ഏ സംഭവം ക്യാഷ് കളക്ട് ചെയ്യാനൊക്കെ എളുപ്പമുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ വിചാരിച്ചിട്ടുണ്ടല്ലോ നിങ്ങക്ക് ട്രാൻസാക്ഷൻ്റെ ഡീറ്റെയിൽ ഞാൻ പറഞ്ഞല്ലോ എവിടെ നിങ്ങൾ ഇടുക്കിയിലെ ട്രക്ടറി അന്വേഷിച്ചാലും നമ്മുടെ ഡീറ്റെയിൽ കിട്ടും

വിമാനമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ കഞ്ഞി വിമാനം ഒക്കെ ഉണ്ടെന്ന് ഞാൻ ഉണ്ട് കഞ്ഞി വെക്കണേ മീൻ ചൂണ്ടേ കിട്ടണം ചൂണ്ടിരിക്കാണ് കിട്ടി ഈ മീനിന്റെ അത് ഒരെണ്ണം വീട്ടിൽ കൊണ്ടുപോയി വരയ്ക്കണം ബാക്കിയുള്ള മീൻ വിൽക്കണം കിട്ടിയാലേ ഇന്ന് കഞ്ഞിടി നടക്കുന്നുണ്ട് പക്ഷെ ഒച്ചിനെ വിളിച്ച സമയം കളയാതെ എനിക്ക് വീണ്ടും ചൂണ്ട ഇടാൻ പോവണ്ടത്തെ തീറ്റ പോയിരിക്കട്ടോട്ടോ എന്തേലും ലോൺ വേണോ ലോൺ വേണം തിരിച്ചടവില്ലാത്ത ലോണക്കിത്താ ഞാൻ അമ്മച്ചാ അമ്മച്ചിയാണ് ഇവിടെ എന്റെ നാട്ടിൽ വന്ന അന്വേഷിച്ചു ഞാൻ കള്ളനല്ല ഞാൻ സത്യസന്ധനാ നിങ്ങൾ എത്ര പൈസ വന്നാലും ഞാൻ തീർച്ചയായിട്ടും ചിലവാക്കുന്നതിന്റെ ദിശ കൊണ്ട് തരാം ഒരു പൈസ കള്ളപ്പോ ഞാൻ കാണിക്കുകയല്ല മുഴുവൻ നിങ്ങൾ ഇപ്പൊ പതിനായിരം രൂപ എനിക്ക് തന്നെന്ന് വിചാരിക്കുക ആദ്യമേ പതിനായിരം രൂപ എങ്ങനെ ചെലവാക്കിയെന്നുള്ളതിനെ ഫുള്ള് ഡീറ്റെയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി അതിന്റെ ബില്ലും തന്നോളാം അപ്പൊ ഞാൻ അങ്ങനെ ഒരു തട്ടിപ്പുകാരനല്ല നിങ്ങൾ എനിക്കൊരു ലോൺ തന്നു നോക്ക് തിരിച്ചടയ്ക്കാൻ പറയരുത് ോ അത്രിച്ചടക്കാനാണെങ്കിൽ ആവശ്യമുണ്ടോ പിന്നെ സത്യസന്ധനാണോ തന്നു നോക്ക് നമ്മള് കസ്റ്റമറുടെ ട്രാക്കും ഏത് ട്രാക്ക് എടുത്താലും ഞാൻ പാട്ട് പാടും എനിക്ക് പാട്ട് ഹംപിങ്ങിലാണ് പാട്ടുപാടുന്നത് ഹരിമുറീപ് പാടിയ ട്രാക്ക് ഞാൻ പാടും വല്ലാതെ പിന്നെ രാമായണക്കാറ്റെ പാടണെങ്കിലും അതിൽ പാടും ഏത് ട്രാക്കിലാണ് എന്റെ പൊന്ന് സാറേ ട്രാക്ക് എന്നൊക്കെ പറയുന്ന അങ്ങനെയൊന്നും അല്ല ട്രാക്ക് ഞാൻ ഞാൻ സംഗീതത്തിൽ എനിക്ക് മ്യൂസിക് ഇൻസ്റ്റിറ്റ്യൂഷനുള്ള ഞങ്ങൾ ട്രാക്ക് പാടുക എന്നെ നമുക്ക് വല്ല ബിസിനസ് ലോണും നോക്കാം നല്ല വല്ല പേഴ്സണൽ ലോൺ നോക്കാം ഏതെങ്കിലും ഇല്ലാത്തതൊന്നല്ലാ മാസം തിരിച്ചടക്കണം തിരിച്ചടക്കാൻ നമുക്ക് നിർത്തിയില്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും അടക്കണം മാസം നിങ്ങൾ പതിനേഴ് ഇല്ലേ? അതുകൊണ്ട് ഓരോ ഓരോരുത്തർ ഓരോ മാസം വെച്ച് അടച്ചാൽ പോരെ നിങ്ങളെ നിങ്ങൾ അറിയാതെ പോകുള്ളൂ ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യമേ വരുവുള്ളൂ അത് ചെറിയ പൈസ ആയിട്ട് അടച്ചു നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് അടയ്ക്കാൻ പൈസ പറ്റുന്ന പൈസ ആയിട്ട് ഒരു ലോൺ എനിക്ക് തന്നാ മതി നിങ്ങൾ എല്ലാവരും വൈകുന്നേരം കൂടി ആലോചിച്ചിട്ട് നിങ്ങൾ പതിനേഴ് പേരോട് കൂടിയിട്ട് എനിക്ക് നിങ്ങൾക്ക് അത്ര വെച്ച് അടയ്ക്കാൻ പറ്റും അത്രയ്ക്ക് അടയ്ക്കാൻ പറ്റുന്ന ഒരു ലോണ്ടാ പതിനേഴ് പേരുണ്ട് ഞാൻ പന്ത്രണ്ട് മാസത്തിൽ പന്ത്രണ്ട് പന്ത്രണ്ട് മാസം ഒരു ഉള്ളൂ അപ്പൊ നിങ്ങൾക്ക് ഒരു വർഷത്തിൽ ഞാൻ ചോദിച്ചോട്ടെ കൊച്ചെ ഞാൻ ഞാൻ പേഴ്സിന് ചോദിച്ചോട്ടെ നിങ്ങൾ വർഷത്തിൽ ഒറ്റ പ്രാവശ്യം അടച്ചാ പോരെ നിങ്ങൾക്ക് പിന്നെ അടുത്ത വർഷം നിങ്ങൾക്ക് കൊച്ചെനിക്കിപ്പം എന്റെ ലോൺ അടയ്ക്കാൻ വെച്ചു എനിക്ക് ഒരു ലോൺ അടച്ചു കഴിഞ്ഞാൽ പതിനൊന്ന് മാസം കൊച്ചു രക്ഷപ്പെട്ടു പിന്നെ കൊച്ചിന് എന്റെ ഭാഗം നോക്കേണ്ട ആവശ്യം വരൂല്ല കൊച്ചു ഫ്രീ ആഹ് അതുപോലെ തന്നെ ബാക്കിയുള്ള കൂടെ ജോലി ചെയ്യുന്നവരോട് പറ അവരൊക്കെ ഒറ്റ പ്രാവശ്യം അടച്ചാൽ മതി വർഷത്തിൽ ഈ സ്കീം എവിടെ കിട്ടും കൊച്ചേ നിങ്ങള് പതിനേഴ് പേര് കൂടുവാണെങ്കിൽ ഒന്നര വർഷം കൂടി അടച്ചാൽ മതി കൊച്ചിന് ഒന്നര വർഷം എനിക്ക് ഈ മാസം കൊച്ചാണ് എനിക്ക് എന്റെ ലോൺ അടയ്ക്കുവാണെങ്കിൽ പിന്നെ ഒന്നര വർഷം കഴിഞ്ഞിട്ട് എന്റെ ലോൺ കൊച്ചടച്ചാൽ മതി ഒരു നിർബന്ധം എനിക്ക് എന്നെ ഇടയ്ക്കണെന്ന് ഇനി കൊച്ചിന് നിർബന്ധന കൊച്ചിന് ചാരിറ്റി ആവുന്നു ദൈവത്തിന്റെ തുമ്പിൽ എന്നുള്ള ഏറ്റവും ഫസ്റ്റ് ആയി ഇപ്പം കൊച്ചിന്റെ ഗുഡ് കസ്റ്റമർ എന്ന് പറഞ്ഞ പോലെ ദൈവത്തിന്റെ ലിസ്റ്റിൽ കൊച്ചിന്റെ പേര് ഏറ്റവും ഫണ്ടി വണ്ടി കിടക്കും ഒരു നല്ലൊരു കാര്യമായിരിക്കും കാരണം അതുകൊണ്ട് എനിക്കും ഗുണം ഉണ്ടാകും കൊച്ചിന് കൊച്ചിന് ഏറ്റവും ഗുണം കൊച്ചി ഒന്നര വർഷം കൂടുമ്പോ കൊച്ചിന് ഇടവേ വരുന്നുള്ളു അതാ കൊച്ചിന് ഏറ്റവും ഏറ്റവും ലാഭം കൊച്ചിനാ എനിക്കല്ല ഒരു അത് ആർക്കും കിട്ടാത്ത ഗോൾഡൻ ചാൻസ് ആയത് ബാക്കി എല്ലാവർക്കും വന്നാലും പന്ത്രണ്ട് സ്റ്റാപ്പൊക്കെ ആയിരുന്നെങ്കിൽ വർഷത്തെ ഒരു വർഷത്തെയും അടയ്ക്കേണ്ട ആറ് ശാപി രണ്ടു വർഷം കൊച്ചു അടയ്ക്കേണ്ട വന്നെ ഇതിപ്പോ ഞാൻ വിളിക്കാൻ തെറ്ററിയോ ആ അയ്യോ അങ്ങനെ പറയരുത് ഇത് ഇടയ്ക്കൊക്കെ എങ്ങനെ ഞാൻ ബിസിനസ് നമുക്ക് ഇനി വിമാനം പറ്റത്തില്ല നിങ്ങള് ട്രെയിൻ ഇതാ ട്രെയിൻ പോയി ട്രെയിൻ ആകുമ്പോൾ വിമാനത്തിനകത്ത് ഞാൻ പ്രശ്നം ഹെഡ് പ്രശ്നം ഹെഡ്ലൈറ്റിന് രാത്രി സമയങ്ങളിൽ ഹെഡ് ഹെഡ്ലൈറ്റിന് വെട്ടക്കുറവാണെങ്കിൽ ഓടിക്കാൻ ബുദ്ധിമുട്ട് എനിക്ക് വെള്ളമെടുത്തുണ്ട് വഴി കാണാൻ പറ്റാ മൂടന്മാരെ തിരിച്ചു കയറും ട്രെയിൻ ആകെ ആയിക്കൂടെ തന്നെ പോയാലും എവിടെയെങ്കിലും പോയി നിന്നുള്ളൂ അത് രുമ്പളേനെ അപ്പൊ ട്രെയിന് തരുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ല അപകടം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ തരി കിട്ടുമ്പോൾ വിമാനത്തിനാണ് ഇൻഷുർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാ നിങ്ങള് ലോൺ ചെയ്ത് കഴിഞ്ഞാൽ അത് ആ മോളിവെച്ച് ബുഡ് തെറിച്ചാൽ ഒന്നും കിട്ടത്തില്ല നിങ്ങൾക്ക് അപ്പം വിമാനം വേണ്ട പറ്റുന്നെങ്കിൽ ട്രെയിൻ എനിക്ക് വന്ദേഭാരതം തന്നെ വേണം കാരണം സ്പീഡിൽ പോകണം ഒന്ന് ആലോചിച്ചിട്ട് പറ്റുന്ന ആലോചിച്ചിട്ട് ചെയ്യോ നിങ്ങളുടെ മാനേജരോട് മുലാളിയോട് പറഞ്ഞോ വന്ദേഭാരത ലോൺ കിട്ടുന്നെങ്കിൽ അത് നിങ്ങള് ബാങ്കിൽ ഞാൻ കൊട്ടേഷൻ എല്ലാം റെഡി ആയി എത്രയും പെട്ടെന്ന്

അല്ല ഞാൻ പറഞ്ഞല്ലേ എനിക്ക് ലോൺ തീർച്ചയായിട്ടും കൊച്ചി എനിക്ക് തീർച്ചയായിട്ടും കൊച്ചി പറയുന്ന പോലെ ഞാൻ കാര്യം മുഴുവൻ പറഞ്ഞു കേട്ടിടുന്ന ആളല്ലേ എന്നെ സംബന്ധിച്ചു ഇത്രയും അത് വൈകുന്നേരം അഞ്ചു കുടിക്കണമെങ്കിൽ അത് വേണം അതും റേഷൻ മണം കാണുന്നില്ല ഒടിഞ്ഞ മണായി പറഞ്ഞാല് ഞാൻ ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ലേ ഞാൻ ബി പി എൽ കസ്റ്റമറാ അപ്പൊ ബി പി എൽ കസ്റ്റമറിന് കിട്ടുന്ന എല്ലാം എനിക്ക് ഗോതമ്പ് കിട്ടും ആട്ട കിട്ടും അരിയും കിട്ടും എനിക്ക് കറി വെക്കാനില്ല അതിപ്പോ ഞാൻ ചൂണ്ടിട്ടാണെങ്കിലും പിടിച്ചിട്ട് ഞാൻ കഴിഞ്ഞ കറി വെക്കും അത് വേറെ കാര്യം എനിക്ക് വൈകുന്നേരം ആവുമ്പോൾ എങ്ങനെ പോയാലും മൂന്ന് മീൻ കിട്ടും അത് ഉറപ്പാ എല്ലാതും കിട്ടുന്ന ഞാൻ ഒരെണ്ണം എടുക്കുള്ളൂ ഞാൻ എല്ലാ സാധനവും ചേർന്ന് ഞാൻ കൊണ്ട് മുഴുവൻ വീട്ടിൽ കൊണ്ട് കറി വെച്ചും കഴിക്കത്തില്ല ഞാൻ ഒറ്റ മീൻ എടുക്കും അത് വറുത്ത് ഞാൻ ചോറ് ബാക്കി ഞാൻ രണ്ടെണ്ണം മീൻ വിൽക്കും ആ ഇനി ആ പൈസ വേണമെങ്കിലും അത് വേണമെങ്കിൽ നിങ്ങക്ക് നിർബന്ധമാണെങ്കിൽ ആ പൈസ കൂടെ ലോൺ വന്നടച്ചേക്കാം ഡെയിലി രണ്ട് മീൻ വെച്ച് കിട്ടും നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ ഞാൻ ഈ ആദ്യമ പറഞ്ഞ സ്കീം എനിക്ക് താല്പര്യം നിങ്ങൾ പതിനേഴ് പേരുണ്ട് നിങ്ങൾക്ക് വർഷം ഒന്നര വർഷം കൂടുമ്പോൾ ഒരു ഒരളവേ വരുവുള്ളൂ ഒന്ന് ആലോചിക്കും നിങ്ങൾ എല്ലാ പതിനേഴ് പേരോട് ഒന്ന് ആലോചിച്ചിട്ട് ഒരു ലോൺ എനിക്ക് പാസ് ആക്കിത്താ പതിനേഴ് നിങ്ങൾക്കൊരു നിങ്ങളൊരു നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ബിസിനസ് ആണ് കിട്ടുന്നത് നിങ്ങൾക്ക് പ്രോസസിംഗ് ഫീസ് എത്ര പൈസയാണോ ഞാൻ തന്നോളാം ഞാൻ മൂവായിരം രൂപയോ രണ്ടായിരം രൂപ ആയിരം രൂപ അതൊരു പ്രശ്നമല്ല എനിക്കൊരു ലോൺ പാസ് ആക്കി തെന്ന് നിങ്ങൾ പതിനേഴ് പേരില്ലേ ഒരു ഒന്നര വർഷം കൂടുമ്പോ ഒരു ഒറ്റ ഇടവേ വരുന്നതെന്ന് പറഞ്ഞു കൊച്ചിന്റെ ഒരു ഒറ്റ വർഷം ഒന്നര വർഷം കൂടുമ്പോ ഒറ്റ ഇടവ് ഒന്നാലോചിച്ചിട്ട് അത് ചെയ്ത് അത് അതിനു വേണ്ടിയുള്ള പേപ്പർ വർക്ക് ഒക്കെ റെഡിയാക്കിട്ട് വിളിക്കാം നമ്മൾ അത് വാങ്ങിച്ചിട്ട് ഇട്ടാൽ മതിയല്ലോ അല്ലേ ഇന്ന് ഈ നമ്പറിൽ വിളിച്ചാ മതിയോ ഈ ഓ ശരി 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 എനിക്ക് ചോദിച്ചു വന്ദേഭാരത്തിന്റെ ചോദിച്ചാ വന്ദേഭാരത് ഇല്ലയോ എന്നുള്ളത് നമ്മുടെ ഡീറ്റെയിൽസ് നമ്മൾ എന്താ വരുമാനം മീൻ ചൂണ്ടെന്ന് ഞാൻ പറഞ്ഞത് ചൂണ്ട ഉണ്ടല്ലോ ചൂണ്ട വേണമെങ്കിൽ ഗ്യാരണ്ടി ആയിട്ട് തരുമോ ചെയ്യാം അത് ഒറിജിനൽ ചൂണ്ട ഉണ്ടോ മയിൽ പീലി കെട്ടിയതാ പൊങ് മൈൽപീലിയാ അത് ഒറിജിനൽ മയിലിന്റെ പീലി തന്നെയാ ഡ്യൂപ്ലിക്കേറ്റ് ഒന്നും നമ്മുടെ ഇല്ല ഇല്ല അത് പൊങ്ങായിട്ടിട്ടേക്കുന്നതല്ലേ അത് പൊങ് ചൂണ്ട അത് പൊങ്ങി താന്നു വരുന്ന വഴിക്കാ വലിക്കേണ്ടത് അതൊക്കെ എന്ന് എന്താ ശരിക്കും ഈഴുള്ള സാധനങ്ങളാണ് ഇപ്പൊന്നും അത് കാര്യം എപ്പോഴല്ല ഈ പുതിയ ടെക്നോളജി വന്ന് വലിയ മിഷൻ ചൂണ്ട അങ്ങനെയൊക്കെ സാധനങ്ങളാണ് ഇത് അങ്ങനത്തെ അല്ല ഇത് നമ്മൾ ഈ ചൂണ്ടപ്പനയുടെ കൈ വെട്ടിയിട്ട് അതേ വള്ളി കെട്ടിയുള്ള ചൂണ്ടയാ ഒറിജിനൽ ചൂണ്ടയാ അതൊന്നിപ്പോ ആൾക്കാര് അന്യം തിന്നുപോയൊരു സംഭവം അതൊക്കെ ഞാൻ പറഞ്ഞ അവിടെ എനിക്ക് ശ്രദ്ധിക്കുകയും ചെയ്യാം വിനോദസഞ്ചാരികൾക്ക് ഒരു എന്റർടൈൻമെന്റും ആവും മീൻ അവിടെ കൂടു കിട്ടുവാണെങ്കിൽ നിങ്ങക്ക് വീട്ടിൽ കൊണ്ടുപോകുകയും ചെയ്യാം കുറച്ച് കൊറച്ച് ലോൺ പാസ് ആക്കി തരുന്നല്ലേ നിങ്ങൾ ബുദ്ധിമുട്ടായോ എനിക്കൊരു ബുദ്ധിമുട്ടില്ല എനിക്ക് ബുദ്ധിമുട്ടായാലോ എന്നാ പിന്നെ നമുക്ക് ആ ഇടുക്കി വേണ്ട വേണ്ട എറണാകുളം തന്നെ മതി മതി ഞാൻ സീരിയസ് ആയിട്ട് ആയിട്ട് ലോൺ ലോൺ ഏത് ലോണും സ്വീകരിക്കും സാറേ അല്ല അത് നിങ്ങളുടെ അങ്ങനെ അങ്ങനെ കൊടുക്കാൻ പറ്റണല്ലോ ഗുഡ് കസ്റ്റമർ നമ്മൾ ായിട്ട് നമ്മളെങ്ങനെ നിങ്ങൾ കൊടുക്കണ്ട ഞാൻ നിങ്ങളുടെ ഗുഡ് ലിസ്റ്റിൻ്റെ നമുക്ക് എന്തേലോണ്ടോ കൊണ്ടുണ്ട് എന്തുവണ്ടിയാ കാളവണ്ടി കാളക്കിയ നാല് കാലില്ലേ ഇല്ലേ നിങ്ങൾ അങ്ങോട്ട് ഇടുക്കി കാളിയ നാല് കാലല്ലേ അല്ല അമ്മച്ചാണെങ്കിൽ